ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
വാടാനപ്പള്ളിയിൽ നിന്നും 14 വയസ്സ് പ്രായമുള്ള ആൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടെ സൈക്കിളിൽ കൂട്ടിക്കൊണ്ടുപോയി പണി നടക്കുന്ന ആളൊഴിഞ്ഞ അംഗൻവാടിയിൽ വെച്ച് പീഡനത്തിനിരയാക്കിയ സംഭവത്തിൽ പെയിന്റിംഗ് തൊഴിലാളിയായ പ്രതിക്ക് 7 വർഷം കഠിന തടവും 50,000 രൂപ പിഴയും ശിക്ഷ. അന്തിക്കാട് ആൽ ബസ് സ്റ്റോപ്പിന് കിഴക്ക് നാരായണംകാട്ടിൽ വീട്ടിൽ ജലീഷിനെയാണ് ചാവക്കാട് പ്രത്യേക പോക്സോ അതിവേഗ കോടതി ജഡ്ജി എസ് ലിഷ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി ശിക്ഷ വിധിച്ചത്. പിഴ അടയ്ക്കാത്ത പക്ഷം 10 മാസം അധിക തടവ് അനുഭവിക്കണം. 2024 സെപ്റ്റംബർ മാസം 12-നാണ് കേസിനാസ്പദമായ സംഭവം. ജലീഷ് കുട്ടിയെ പണി നടക്കുന്ന ആളൊഴിഞ്ഞ അംഗൻവാടിയിലേക്ക് കൊണ്ടുപോകുന്നത് കണ്ട രണ്ടുപേർ അംഗൻവാടിയുടെ ഉള്ളിൽ ചെന്ന് കുട്ടിയെ ലൈംഗിക പീഡനത്തിൽ നിന്നും രക്ഷിക്കുകയായിരുന്നു. തുടർന്ന് വിവരം വാടാനപ്പള്ളി പോലീസിൽ അറിയിച്ചു. ഇതോടെ പോലീസ് സ്ഥലത്തെത്തിയാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate Siju Muttath, advocate C Nisha എന്നിവർ ഹാജരായി. ലെയ്സൺ ഓഫീസർമാരായ എം ആർ സിന്ധു, എ പ്രസീത എന്നിവർ കോടതി നടപടികൾ ഏകോപിപ്പിക്കുന്നതിനായി പ്രോസിക്യൂഷനെ സഹായിച്ചു.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.